അധികാരികളെതിരായി നിന്ന് വെല്ലുവിളിച്ചപ്പോൾ, ഉന്നതന്മാർ എതിരായി നിന്ന് ബലം മുഴക്കിയപ്പോൾ ഭയങ്കരന്മാരുടെ ചീറ്റൽ ഒരു കൊടുങ്കാറ്റ് പോലെ അടിച്ചു. ചില മനുഷ്യർ എതിരായി നിന്ന് ചീറുമ്പോ സ്വർഗം നിന്നെ നോക്കി പറയുകയാ, കൊടുങ്കാറ്റ് നിന്നെ അടിക്കുകയല്ലേ, കൊടുങ്കാറ്റ് നിന്നെ അടിക്കുകയല്ലേ. ഇന്ന് കർത്താവ് നിന്നെ വിളിക്കുന്നത് നിന്റെ പേര് ചൊല്ലിയല്ല. ഇന്ന് കർത്താവ് നിന്നെ വിളിക്കുന്നത് ഒരു ഓമന പേര് ചൊല്ലിയല്ല. നീ അനുഭവിക്കുന്ന കൊടുങ്കാറ്റിന്റെ വേദനയുടെ ആധിക്യം കണ്ടിട്ട് കർത്താവ് ഇന്ന് നിന്നെ വിളിക്കുകയാ. കൊടുങ്കാറ്റിനാൽ അടിക്കപ്പെട്ടവനെ, ഞാൻ എന്നെ കേൾക്കുന്നവരെ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. യെശയ്യാപ്രവചനം ഏഴാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ യഹൂദ രാജാവ് പറയുന്ന, യഹൂദ രാജാവായ ആഹാസ് ഒരിക്കൽ പറയുകയാണ്, എൻ്റെ ഹൃദയം കാറ്റുപോലെ ഉലയുകയാ. ആഹാസിന്റെ അടുക്കൽ ഞാൻ ചെന്ന് ചോദിക്കാം, ആഹാസ്, എന്തിനാണ് താങ്കൾ ഇങ്ങനെ ഹൃദയം കാറ്റുപോലെ ഉലയുന്നത്? ആഹാസ് പറയുന്നത് ഇതാണ്, ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവനാണ് ഇസ്രായേൽ രാജാവ്. പക്ഷെ ഇസ്രായേൽ രാജാവും അരാം രാജാവും കൂടെ ഒന്നിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കെതിരെ തിരിഞ്ഞത് അരാം രാജാവായെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ അരാം രാജാവിൻ്റെ കൂടെ എൻ്റെ കുടുംബത്തിൽപ്പെട്ടവനും കൂടെ ചേർന്നേക്കുക. ശത്രു ഇപ്പൊ രണ്ട് വിധത്തിലാ, കുടുംബത്തിൽപ്പെട്ടവനും കുടുംബത്തിൽപ്പെടാതെ പൂർവജന്മ മുജ്ജന്മ പാരമ്പര്യ ശത്രുവും കൂടി ഇപ്പൊ ഒന്നിച്ചു ചേർന്നിരിക്കുക. അരാമും ഇസ്രായേലും യഹൂദന് നേരെ ഒന്നിച്ചെന്ന് പറഞ്ഞപ്പോ പ്രതീക്ഷിക്കാത്ത ചില കൂട്ടുകെട്ടുകൾ തനിക്കെതിരെ ഉരുവാകുന്നു എന്നറിഞ്ഞ് തന്നെ മുടിച്ചിട്ടേ ഇനി അവരെ അടങ്ങത്തുള്ളെന്നറിഞ്ഞപ്പോൾ അവിടെ പറയുക, കൊടുങ്കാറ്റുകൊണ്ട്, ഏഴാമധ്യായ രണ്ടാം വാക്യം, കാട്ടിലെ വൃക്ഷങ്ങൾ കൊടുങ്കാറ്റിനു കാറ്റിനകത്തുലയുന്നത് പോലെ ആഹാസിന്റെ ഹൃദയം ദാവീദ് ഗ്രഹം ഉലഞ്ഞു എന്നാണ് പറയുന്നത്. അരാം എഫ്രൈമിനോട് യോജിച്ചിരിക്കുന്നുവെന്ന് ദാവീദ് ഗ്രഹത്തിന് അറിവ് കിട്ടിയപ്പോൾ അവന്റെ ഹൃദയവും അവന്റെ ജനത്തിന്റെ ഹൃദയവും കാട്ടിലെ വൃക്ഷങ്ങൾ കാറ്റുകൊണ്ട് ഉലയും പോലെ ഉലഞ്ഞുപോയി. ചിലർ നമുക്കെതിരെ കൂട്ടുകെട്ടിയെന്നും ചിലർ നമുക്കെതിരെ എഴുന്നേറ്റുവെന്നും ഒക്കെ അറിയുമ്പോ കാട്ടിലെ വൃക്ഷങ്ങൾ കാറ്റുകൊണ്ടുലയും പോലെ ഹൃദയം ഉലഞ്ഞുപോയി. യെശയ്യാവ് പെട്ട യെശയ്യാവിൻ്റെ അടുക്കൽ ദൈവം പെട്ടെന്ന് പറഞ്ഞു, യെശയ്യാവ് നീ ചെന്ന് ആഹാസിൻ്റെ അടുക്കൽ പറയണം, അവിടെ ആ വയലിൻ്റെ അപ്പുറത്ത് മേലെ നീർപ്പാത്തിയുടെ തലയ്ക്കൽ ആ കനാലിൻ്റെ അവിടെ ദേ ആഹാസ് ഇരിപ്പുണ്ട്, ആകെ സങ്കടപ്പെട്ട്. സങ്കടം വരുമ്പോൾ ഇങ്ങനെ ആറ്റിൻ്റെ തീരത്ത് പോയിരുന്നു കല്ലെറിയും. ഇതുപോലെ ആഹാസ് നീർപ്പാത്തിയുടെ തലയ്ക്കലിരിക്കുമ്പോൾ ദൈവ യെശയ്യാവിനെ പറഞ്ഞു വിട്ടു. ആഹാസ് പറയുക, കൊടുങ്കാറ്റാ വരുന്നേ.
യെശയ്യാവ് എന്നിട്ട് ആഹാസിൻ്റെ അടുക്ക് ഏഴാം അധ്യായം നാലാം വാക്യത്തിൽ ചോദിച്ചു, നീ ഒന്ന് സമാധാനപ്പെട, നീ ഒന്ന് സാവധാനമായിട്ടിരിക്കുക. പുകയുന്ന ഈ രണ്ട് മുറിക്കൊള്ളി നിമിത്തം നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ആഹാസ് പറയാ, വരുന്നത് എന്താണെന്നറിയാവോ? കൊടുങ്കാറ്റ. ദൈവം അടുത്തോട്ട് ചെന്നിട്ട് പ്രവാചകനെ വിട്ടിട്ട് പറയടാ, രണ്ട് മുറിക്കൊള്ളിയാ എന്ന് പറഞ്ഞാ കത്തി തീരാറായ ദേ ഈ ചുള്ളിക്കമ്പ് രണ്ടിന് തീ പിടിച്ചിട്ട് അവസാനം മുറിക്കൊള്ളിയില്ലേ, അത്രേ ഉള്ളടാ അവന്മാര്. ഇന്ന് പകൽക്കാലം ദൈവമക്കളെ, നിങ്ങൾ പറയുന്ന ചില കൊടുങ്കാറ്റുകളെ നോക്കി കർത്താവ് എന്താ പറയുന്നതെന്നറിയാമോ? മുറിക്കൊള്ളി മാത്രമാ. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ഉറപ്പായി പറയുന്നു, നിന്റെ കുടുംബത്തിനും ശരീരത്തിനും തലമുറയ്ക്കുമെതിരെ വീശിയടിക്കുന്ന ചില കൊടുങ്കാറ്റുകൾ വെറും കത്തിത്തീർന്ന മുറിക്കൊള്ളികളാണെന്ന് ദൈവം വെളിപ്പെടുത്താൻ പോവാ. കൊടുങ്കാറ്റ് പോലെ നിന്റെ കുടുംബത്തിനെതിരെ ചീറിയടിച്ച ചില വിഷയങ്ങൾ, നിന്നെ ഉലച്ച ചില വിഷയങ്ങൾ, നിന്നെ വട്ടം ചുറ്റിച്ച ചില വിഷയങ്ങൾ, നിന്നെ നിൽപ്പാൻ കഴിയത്തില്ലെന്ന് തോന്നിച്ച ചില വിഷയങ്ങൾ, നിന്നെ നശിപ്പിക്കുമെന്ന് പറഞ്ഞ ചില വിഷയങ്ങൾ, നിന്നെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ ചില വിഷയങ്ങൾ വെറും മുറിക്കൊള്ളി മാത്രമാണെന്ന് ദൈവം വെളിപ്പെടുത്താൻ പോവുകയാ. അരിഷ്ടേ, പിന്നെ ദൈവം വിളിച്ചു, കൊടുങ്കാറ്റിനാൽ അടിക്കപ്പെട്ടവളെ, ആശ്വാസമില്ലാതായി പോയവളെ. അതിൻ്റെ അടുത്ത ഭാഗമാണ് പ്രധാന ദൂത്. ഞാൻ നിന്റെ കല്ല് അഞ്ജനത്തിൽ പതിക്കുകയും നീലക്കല്ലുകൊണ്ട് നിനക്ക് അടിസ്ഥാനമിടുകയും ചെയ്യും. ദൈവം എന്താ അവിടെ പറയുന്നറിയാം? ഞാൻ നിനക്ക് അടിസ്ഥാനമിടും. ഞാൻ നിനക്ക് അടിസ്ഥാനം ഇടുമെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവളെന്ത് ചെയ്തിരിക്കുക? ആ അടിസ്ഥാനം വരെ പൊളിഞ്ഞിരിക്കുക. കൊടുങ്കാറ്റടിച്ച് അസ്ഥിവാരം വരെ അടിസ്ഥാനം വരെ ഇളക്കിയിരിക്കുക. രണ്ട് ജനലും കതകും അല്ല ഊരിപ്പോയത് കേട്ടോ, രണ്ട് ഓടല്ല പറന്നു പോയത് കേട്ടോ, രണ്ട് കഴുക്കോലൊടിഞ്ഞ ചരിത്രമല്ല, വീട് മൊത്തമായിട്ട് ഇടിഞ്ഞു, ആ അടിസ്ഥാനം ഇളകിപ്പോയി. തമ്പുരാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് പറയാം, കാറ്റടിച്ച് നിന്റെ വീടിനെ നാല് മൂലയ്ക്കും അടിച്ച് പൊളിച്ചു, നിന്നെ തകർത്തു, നിന്റെ പ്രൊഫഷൻ തകർത്തു, നിന്റെ മിനിസ്ട്രി തകർത്തു, നിന്റെ വെൽ എക്സലൻസി തകർത്തു, നിന്റെ മഹത്വവും മാന്യതയും എല്ലാം തകർത്തു. പക്ഷേ ഞാൻ നിനക്ക് ഫൗണ്ടേഷൻ ഇടാൻ പോവാ, ഞാൻ നിന്നെ റിസ്റ്റോർ ചെയ്യാൻ പോവാ, ഞാൻ നിന്നെ റീബിൽഡ് ചെയ്യാൻ പോവാ. എങ്ങനെയാണെന്നറിയാമോ? ഞാൻ രത്നങ്ങൾ കൊണ്ടുവന്ന് ഞാൻ നിന്നെ റീബിൽഡ് ചെയ്യാൻ പോവാ. ഞാൻ രത്നങ്ങൾ കൊണ്ടുവന്ന് നിന്നെ റീബിൽഡ് ചെയ്യാൻ പോവാ. ഞാൻ അത്ഭുതങ്ങൾ കൊണ്ട് നിന്നെ റീബിൽഡ് ചെയ്യാൻ പോവാ. ഇന്ന് പകൽക്കാലം കൊടുങ്കാറ്റ് ജീവിതത്തിൽ എത്ര ബലത്തോടെ നിങ്ങൾക്കെതിരെ അടിച്ചാലും ഇന്ന് പകൽക്കാലം സ്വർഗം നിങ്ങളുടെ അടുക്കലേക്ക് ഇറങ്ങി വന്ന് നിൽക്കുക. ഇന്ന് പകൽക്കാലം മനസ്സുണ്ടെങ്കിൽ ഒരു നിമിഷം നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ സാഹചര്യം പോലെ ആഗ്രഹമുണ്ടെങ്കിൽ ഒരു നിമിഷം ഒരു നിമിഷം എഴുന്നേറ്റ് നിന്ന് കരങ്ങൾ ഉയർത്തി കരമടിച്ചെന്ന് പറഞ്ഞിട്ട്, കൊടുങ്കാറ്റടിക്കും, അല ഉയരും, പക്ഷെ ആ സാഗരത്തിൻ്റെ നടുവിൽ എൻ്റെ കർത്താവ് ഇറങ്ങി വരും. To restore, to rebuild. ഇളകിപ്പോയ അടിസ്ഥാനത്തെ നോക്കി പറ, ഞാൻ ഇനി അടിസ്ഥാനം ഇടാൻ പോകുന്നില്ല, പണിയാൻ പോകുന്നുമില്ല, പക്ഷേ the Lord will restore me, the Lord will rebuild me and my family and my generation, my ministry, my profession, my education, my life is going to be restored. It's going to be rebuilt by God the Majesty.